Hi hello. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇതാ ഈ കാണുന്ന വീട്ടിലാണ് കേട്ടോ വർക്ക്. ഇതിന്റെ ഏറ്റവും ടോപ്പിലത്തെ ഈ ഇതുണ്ടല്ലോ പാരപ്പറ്റ് കണ്ട് ഈ ഒരു ആർച്ച് കണ്ടില്ലേ ഇവിടെ, അതിന്റെ മുകളിൽ വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ ഈ കാണുന്ന ബാൽക്കണി അതിന്റെ മുകളിൽ വർക്ക് ചെയ്യാനുണ്ട്. അതുപോലെ ഉള്ളിലത്തെ ഹാൻഡ് റെയിൽ വരുന്നത് വുഡ് ആൻഡ് സ്റ്റീലാണ് കേട്ടോ. പിന്നെ പുറത്തെല്ലാം steel. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിച്ച് ചെയ്യാനുള്ളത് ഇതാ ഈ പാരപ്പറ്റിന്റെ മുകളിലത്തെ ഈ വർക്കാണ് കേട്ടോ.
നമുക്ക് ചെയ്യാം.
ഇവിടെ ചെറിയൊരു ആർച്ച് വരുന്നുണ്ട്, അതേപോലെ അറ്റത്ത് ചെറിയൊരു ആർച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ടോപ്പ് റെയിൽ വരുന്നത് 2 ഇഞ്ച് റൗണ്ടാണ് കേട്ടോ. പിന്നെ കാലൊന്നിക്കൊന്ന് പിന്നെ എല്ലാം അരക്കാരാ കേട്ടോ. ഇവിടെ പൈപ്പുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൈപ്പ് മുകളിലേക്ക് കയറ്റാനുള്ളത് അവിടെ ചാരി വെച്ചിട്ടുണ്ട്.
രണ്ട് ആർച്ച് വരുന്നുണ്ട്. ആ രണ്ട് ആർച്ചയ്ക്കുള്ള പൈപ്പ് ബെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ.
ആ പൈപ്പ് ബെൻഡ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതിൽ 2 ഇഞ്ചിന്റെ റൗണ്ട് പൈപ്പും വരുന്നുണ്ട്, അര ഇഞ്ചിന്റെ സ്ക്വയറും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലത്തെ ഫിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. കുറച്ചെല്ലാം പൈപ്പ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള ഇവിടെ കട്ട് ചെയ്യാൻ പോകുന്നു. നമ്മൾ ഇപ്പോൾ ടോപ്പ് റെയിലാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരാൾ പൈപ്പ് കട്ട് ചെയ്ത് ഗ്രൂവ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ വർക്ക് ഇവിടെ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു പീസും കൂടിയാണ് ഇവിടെ വെക്കാനുള്ളത്. ഇവിടുത്തെ ആർച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അവിടെ ഹോൾ അടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇടയിൽ വരുന്ന പോസ്റ്റുകളുണ്ടല്ലോ, അത് നമ്മൾ കുറച്ചൊക്കെ വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതിന്റെ ഹോളടിച്ചിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പോസ്റ്റുകളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് 2 ലെയർ ഓടിക്കണം. എന്നിട്ട് ആ ലെയറിന്റെ മുകളിൽ നിന്ന് വെർട്ടിക്കലായിട്ട് 2 പീസാണ് വെക്കാനുള്ളത് കേട്ടോ.
ഇതേപോലെ രണ്ട് ലെയർ ഓടിക്കാണ്ടിട്ട് ചെയ്യാം. ഫുള്ളായിട്ട് ഓടിച്ചിട്ടില്ല. ഇനി ആ അറ്റത്തും കൂടി ഒന്ന് വെക്കാനുണ്ട് നമുക്ക്. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെർട്ടിക്കലായിട്ട് പീസ് വയ്ക്കും. അതിൻ്റെ രണ്ട് എൻഡിലും ബോളുണ്ടാവും, നടുക്കിലും ബോളുണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെർട്ടിക്കൽ വെക്കാനുള്ള പീസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ബോളുകളെല്ലാം വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പീസ് ഇതുപോലെയാണ് വരിക കേട്ടോ. ഇതുപോലെ വെർട്ടിക്കലായിട്ട് വരിക കേട്ടോ പീസ്. അപ്പോൾ നമ്മൾ ഈ വെർട്ടിക്കൽ വെക്കണ ഈ പീസ് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതാ ഇതുപോലെയാണ് കേട്ടോ വരിക. അത് കണ്ടില്ലേ? മഴയായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വർക്ക് ചെയ്യാൻ. നമ്മൾ മുകളിൽ കയറി അപ്പം മഴ പെയ്യും. അതുകൊണ്ട് ടാർപ്പായൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കണത്. അങ്ങനെ വെർട്ടിക്കൽ വെക്കാനുള്ള പീസെല്ലാം പോളിഷിങ് കഴിഞ്ഞു കേട്ടോ. ഇപ്പം ചെയ്യണ തുടച്ചുകൊണ്ടിരിക്കുകയാണത്. പിന്നെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് സംഭവം വരിക. അങ്ങനെ പകുതി സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ആ ഫ്രണ്ട് സൈഡും കൂടി കുറച്ചും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. ഉണ്ടല്ലേ, ഈ ഭാഗം കൂടി കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ പോളിഷിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മളുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വർക്ക് കണ്ടിഷ്ടപ്പെട്ടവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത് തൃശ്ശൂർ ജില്ലയിൽ കാഞ്ഞാണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വർക്ക് ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ ചെയ്യുന്ന വർക്കുകളൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ചെയ്യുന്ന വർക്കുകളൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഈ വർക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, thank you.